പശ്ചിമേഷ്യയിലെ ബാക്കി രാജ്യങ്ങളിൽ നിന്ന് പല കാര്യത്തിലും ഒരു വ്യത്യസ്തയുള്ള ഒരു തനിമയുള്ള രാജ്യമാണ് ഖത്തർ. അപ്പോൾ ഖത്തറിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത അതിൻ്റെ സമ്പത്ത് വ്യവസ്ഥ എണ്ണയിലല്ല, പകരം ഗ്യാസിലാണ് ഓടുന്നത്. അത് വളരെയധികം പ്രകൃതി നിക്ഷേപമുള്ള ഒരു രാജ്യമാണ് ഖത്തർ. അപ്പോൾ ഖത്തർ സൈസ് കൊണ്ട് വളരെ ചെറിയ രാജ്യമാണെങ്കിലും അതിൻ്റെ ജനസംഖ്യ വളരെ കുറവാണെങ്കിലും ഖത്തറികളുടെ ജനസംഖ്യ 10 ലക്ഷത്തിൽ കുറവാണ്. ഖത്തറിൻ്റെ മൊത്തം ജനസംഖ്യ വിദേശ തൊഴിലാളികളടക്കം 25 ലക്ഷം ജനസംഖ്യയാണ്. അതിൽ 5-6 ലക്ഷമുള്ളൂ ഖത്തറുകൾ. അപ്പോൾ ജനസംഖ്യ വളരെ കുറഞ്ഞൊരു രാഷ്ട്രമാണ് ഖത്തർ. എന്നാൽ അതിസമ്പന്നമാണ്. കാരണം ലോകത്ത് പല ഗ്യാസ് കോൺട്രാക്റ്റുകളും കിട്ടുന്ന, അത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു അതിസമ്പന്നമായ രാജ്യമാണ് ഖത്തർ. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇറാൻ ഖത്തറിലേക്ക് മിസൈലുകൾ അയച്ചിരുന്നു, ഖത്തറിനെ ആക്രമിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഇറാൻ്റെ കയ്യിൽ നിന്നും ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്നും ഒരേപോലെ ആക്രമണം നേരിട്ടൊരു രാജ്യമാണ് ഖത്തർ. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ക്രൂഡ് IR-ലേക്ക് സ്വാഗതം. അപ്പോൾ ഖത്തർ ഒരു ഗൾഫ് രാജ്യമാണ്. അപ്പോൾ 1971 ഖത്തറിന് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങൾ എണ്ണ വിറ്റാണ് സമ്പന്നമായതെങ്കിൽ ഖത്തറിൻ്റെ പ്രധാന എക്സ്പോർട്ട് ഗ്യാസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഗ്യാസ് വിറ്റ് ഖത്തർ അതീവ സമ്പന്നമായി. അവരുടെ സമ്പത്ത് അവർ രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഖത്തർ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടിരിക്കുന്ന രാജ്യമാണ്. പക്ഷെ ഖത്തറിൻ്റെ വിദേശ നയത്തിലും അവരുടെ സ്വദേശ വിഷയങ്ങളിലൊക്കെ ചില വ്യത്യാസമുണ്ട്. കാരണം 1950കൾ 60കളിൽ തന്നെ ഈ മുസ്ലിം ബ്രദർഹുഡ് എന്നൊരു സംഘടന, അത് ഈ പശ്ചിമേഷ്യയിലുള്ളൊരു സംഘടനയാണ്. അത് ഉത്ഭവിച്ചത് ഈജിപ്തിലാണ്. അപ്പൊ അത് പശ്ചിമേഷ്യയിൽ പല രാജ്യങ്ങളിലായിട്ട് പടർന്നു കിടക്കുന്ന ഒരു സംഘടനയാണ്. അത് ഈജിപ്തിലുണ്ട്, ഇറാഖിലുണ്ട്, അതുപോലെ തന്നെ സിറിയയിലുണ്ട്, അങ്ങനെ പല ഭാഗങ്ങളിലുണ്ട്. അപ്പൊ ഇവിടുത്തെ എല്ലാം ഗവൺമെന്റുകൾ മുസ്ലിം ബ്രദർഹുഡ് പ്രവർത്തകരെ വേട്ടയാടി, അവർക്കെതിരെ ഭയങ്കര രാഷ്ട്രീയപരമായ പ്രതികാരം വീട്ടി. അപ്പോൾ ഇവരെല്ലാം രക്ഷപ്പെട്ട് ഓടിയത് പ്രധാനമായും ഖത്തറിലേക്കും സൗദിയിലേക്കൊക്കെയാണ്. ഇപ്പോൾ ഖത്തറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഖത്തറിന്റെ വിദ്യാഭ്യാസ രംഗത്തും ഭരണരംഗത്തൊക്കെ ഇങ്ങനെ ധാരാളം മുസ്ലിം ബ്രദർഹുഡ് അനുഭവമുള്ള വ്യക്തികൾ വന്നിരുന്നു. അപ്പൊ അവർ പലരും വളരെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരുന്നു, വളരെയധികം പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു. അപ്പോൾ ഖത്തറിന്റെ ആധുനികവൽക്കരണത്തിന് ഈ ഒരു നേതൃത്വം വളരെയധികം സഹായം ചെയ്തു. അങ്ങനെ നമ്മൾ ഒബ്സർവ് ചെയ്യുവാണെങ്കിൽ ഈ മുസ്ലിം ബ്രദർഹുഡിനോട് വളരെയധികം ഒരു സെന്റിമെന്റ്സ് ഉള്ള രാജ്യമാണ് ഖത്തർ. അപ്പൊ 60കൾ 70കളിൽ തന്നെ മുസ്ലിം ബ്രദർഹുഡിന്റെ അംഗങ്ങളെ ഖത്തർ സ്വീകരിച്ചിരുന്നു. അവരെ പലരും ഖത്തറിന്റെ സിറ്റിസൺസായി, ഖത്തറിന്റെ സംരക്ഷണവും എല്ലാം അവർക്ക് ലഭിച്ചിരുന്നു.
അങ്ങനെ മുസ്ലിം ബ്രദർഹുഡ് ഖത്തറിലെ അവരുടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരിൽ ഖത്തറിലെ രാജവംശം, ഇപ്പൊ ഖത്തറിലെ രാജവംശത്തിന്റെ പേര് അൽ താനി എന്നാണ്. ആ രാജവംശത്തോട് ഒരിക്കലും ഒരു പ്രതിഷേധം കാണിച്ചിരുന്നില്ല. അതിന് പൂർണ്ണമായും വഴങ്ങിയാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ 1999-ല് അവര് മുസ്ലിം ബ്രദർഹുഡ് പിരിച്ചുവിടുകയുണ്ടായി. അങ്ങനെ ഖത്തറിന്റെ അകത്ത് മുസ്ലിം ബ്രദർഹുഡ് വളരെ അനുസരണമുള്ളവരാണ്. ഈ ഖത്തറിന്റെ ഒരു സാമൂഹിക സാമ്പത്തിക അവസ്ഥ നോക്കുവാണെങ്കിൽ അതിസമ്പന്നമായ രാജ്യമാണ്. അപ്പൊ അവിടുത്തെ സിറ്റിസൺസിനെല്ലാം വളരെ നല്ല അറ്റൻഷനും കെയറും കിട്ടുന്നുണ്ട്. വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ചികിത്സയും അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഗവൺമെന്റിന്റെ ശക്തമായ സപ്പോർട്ടുണ്ട്. അപ്പൊ ജനങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇനി ഖത്തറിന് ഖത്തറിൻ്റെതായ ഒരു ശക്തി അറബ് രാജ്യങ്ങളിലുണ്ട്. അപ്പൊ നമ്മൾ ഭൂമിശാസ്ത്രം നോക്കുവാണെങ്കിൽ ഖത്തർ വളരെ ചെറിയ രാജ്യമാണ്. സൗദി ആയിട്ടൊരു ലാൻഡ് ബോർഡർ ഉണ്ട്. പിന്നെ മൂന്ന് ഭാഗവും കടലുകൾ ചുറ്റപ്പെട്ട ഒരു ദ്വീപ് പോലത്തെ, ദ്വീപല്ല പക്ഷെ അതുപോലത്തെ ഒരു രാജ്യമാണ്. അപ്പോൾ ഖത്തറിന്റെ ജനസംഖ്യ വളരെ കുറവാണ്, എന്നാൽ അതിസമ്പന്നമാണ്. ഖത്തർ അവരുടെ ശക്തി കൂട്ടാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒന്ന്, ലോകത്തിലെ മാധ്യമങ്ങളിൽ ഒരു പാശ്ചാത്യ മേധാവിത്വം ധാരാളം കൊല്ലങ്ങളായിട്ടുണ്ട്. അപ്പൊ എന്ത് വിഷയമാവട്ടെ, ഈ പാശ്ചാത്യ നരേറ്റീവുകളാണ് പാശ്ചാത്യ മാധ്യമങ്ങളിൽ ഡിസ്കസ് ചെയ്യപ്പെടുക. പലപ്പോഴും അവർ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങളുടെ പെർസ്പെക്റ്റീവ് കാണിക്കാറില്ല. 1996-ല് ഖത്തർ ഒരു പുതിയ ചാനൽ തുടങ്ങി. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന പടർന്ന് പന്തലിച്ചിറക്കുന്ന അൽ ജസീറ. അപ്പൊ അൽ ജസീറ നോക്കുവാണെങ്കിൽ ലോകത്തെ എല്ലാ ഭാഗത്തെയും പല പ്രശ്നങ്ങളും കവർ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇംഗ്ലീഷ് എഡിഷനും ഉണ്ട്, അറബിക് എഡിഷനും ഉണ്ട്. അപ്പൊ അൽ ജസീറ ഖത്തറിന് വളരെയധികം ശക്തി കൊടുത്ത ഒരു മീഡിയയാണ്. അത് ഭയങ്കര റോളുണ്ട്. അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, അതിൻ്റെ അറബിക് വേർഷനുണ്ട്, അതിന് ഇംഗ്ലീഷ് വേർഷനുണ്ട്. അപ്പോൾ അവർ വളരെയധികം ആക്റ്റീവായിട്ട് ഖത്തറിൻ്റെ സോഫ്റ്റ് പവർ കൂട്ടുന്നൊരു ചാനലാണ്. അതുപോലെ തന്നെ ഖത്തർ മുസ്ലിം ബ്രദർഹുഡ് സംഘടനയെ പല ഭാഗത്ത്, ഈജിപ്തിലായിക്കോട്ടെ സിറിയയിലായിക്കോട്ടെ ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഖത്തറിന്റെ നിലപാട് ഒരു രീതിയിൽ പലരുടെയും എതിർപ്പ് പിടിച്ചു വരുത്തിയിട്ടുണ്ട്. കാര്യം മുസ്ലിം ബ്രദർഹുഡ് രൂപീകരിക്കപ്പെട്ടത് ഒരു രാഷ്ട്രീയ സംഘടനയായിട്ടാണെങ്കിലും അവർ പലപ്പോഴും ഓരോ രാജ്യങ്ങളിലെ ഭരണാധികാരികളായിട്ട് ഒരു ക്ലാഷിൽ ഏർപ്പെട്ടു. അങ്ങനെ പല രാജ്യങ്ങളിലും മുസ്ലിം ബ്രദർഹുഡ് നിരോധിക്കപ്പെട്ടു. അപ്പൊ അവരൊരു തീവ്രവാദ സംഘടനയായിട്ടാണ് പല സ്ഥലത്തും കാണുന്നത്. അങ്ങനെ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് ബന്ധപ്പെട്ട പല സംഘടനകളെ ഖത്തർ സാമ്പത്തികമായിട്ടും പല രീതിയിലും സഹായിക്കാറുണ്ട്. പല ഭാഗത്തും മുസ്ലിം ബ്രദർഹുഡിന്റെ ഭരണകൂടം വന്നപ്പോൾ ഖത്തർ കാര്യമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതിപ്പോ ഈജിപ്തിലായിക്കോട്ടെ, ഇതിപ്പോ വരുന്ന സിറിയയിലായിക്കോട്ടെ. ഇപ്പോൾ 2011-ന് ശേഷം ഈ മേഖലയിൽ അറബ് വസന്തം എന്ന പേരിൽ ഭയങ്കര വിപ്ലവങ്ങൾ വന്നു. പല ഭാഗത്തും ഗവൺമെന്റ് വിരുദ്ധ യുദ്ധങ്ങൾ വന്നു, ആഭ്യന്തര യുദ്ധങ്ങൾ വന്നു. അപ്പോൾ ഖത്തർ അവരുടേതായ നിലപാടെടുത്തു. അവർ പല ഭാഗത്തും സുന്നി വിമതരെ, സുന്നി ജിഹാദിസ്റ്റ് വിമതരെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ മേഖലയിൽ പല ആഭ്യന്തര യുദ്ധങ്ങളിലും ഖത്തറിന്റെ പങ്ക് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ലിബിയയിൽ നാറ്റോയുടെ ഇടപെടലിലൊക്കെ ഖത്തറിനും വ്യക്തമായ പങ്കുണ്ട്. അതുപോലെ ഈജിപ്തിൽ ജനാധിപത്യപരമായി വന്ന ഗവൺമെന്റിനെ ഖത്തർ സപ്പോർട്ട് ചെയ്തിരുന്നു. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ അവിടുത്തെ പല ജിഹാദി ഗ്രൂപ്പുകളെ സഹായിക്കുന്നതിൽ ഖത്തർക്ക് വളരെ റോളുണ്ട്. അതുപോലെ മുസ്ലിം ബ്രദർഹുഡുമായിട്ട് അടുത്ത ഒരു പ്രധാന സംഘടനയാണ് ഹമാസ്. അവർ ഇസ്രായേലിനെതിരെ ധാരാളം ആക്രമണം നടത്തുന്നുണ്ട്. അവരെ ഖത്തർ കാര്യമായിട്ട് സഹായിക്കുന്നുണ്ട്, ഇപ്പോഴും സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഖത്തറിന്റെ വിദേശ നയം ശ്രദ്ധിക്കണം. അവർ അമേരിക്കയുടെ വളരെ അടുത്തൊരു പാർട്ട്ണറാണ്. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡിന്റെ മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത് ഖത്തറിലാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ ഈ മേഖലയിലെ ഏറ്റവും വലിയൊരു എയർബേസ് അൽ ഉദൈദ്, അതും ഖത്തറിലാണ്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് കാലും രണ്ട് വള്ളത്തിൽ വെക്കുക എന്ന് പറഞ്ഞ രീതിയിലൊരു നയം ഖത്തറിനുണ്ട്. ഒരു ഭാഗത്ത് ഒരു പാശ്ചാത്യ സെക്യൂരിറ്റി സിസ്റ്റമായ നാറ്റോയുടെ ഈ ഒരു മേജർ നോൺ നാറ്റോ അലൈയാണ് അമേരിക്കയുടെ. അമേരിക്കയുടെ ആയുധങ്ങളൊക്കെ ധാരാളം വാങ്ങിക്കൂട്ടുന്നുണ്ട്. അമേരിക്കയുടെ സുരക്ഷാ അംബ്രല്ലയുടെ ഭാഗമാണ്. എന്നാൽ മറുഭാഗത്ത് അവര് പല ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകളെ അവരുടെ ഒരു ഇതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഖത്തറിന്റെ സൈന്യമെല്ലാം വളരെ ചെറുതാണ്. അപ്പൊ അതിനെ പരിശീലിപ്പിക്കാനൊക്കെ പാകിസ്ഥാനിൽ നിന്നൊക്കെ സൈനികർ വരാറുണ്ട്. ഇനി ഖത്തറിന് അതുപോലെ തന്നെ ഈ മേഖലയിൽ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതൃത്വത്തിലുള്ള വേറൊരു രാജ്യമായ തുർക്കിയുടെ പാർട്ടിക്ക് മുസ്ലിം ബ്രദർഹുഡുമായിട്ട് വളരെ അടുപ്പമുണ്ട്. അവരുമായിട്ട് വളരെ നല്ല ബന്ധമുണ്ട്. തുർക്കിയുടെ മിലിറ്ററി ബേസ് ഒക്കെ ഖത്തറിലുണ്ട്. അപ്പോൾ ഇറാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഖത്തറിനെ ആക്രമിക്കാനുള്ള കാര്യം, ഖത്തറിൽ അമേരിക്കയുടെ മിലിറ്ററി ബേസ് ഉണ്ടായിരുന്നു, അൽ ഉദൈദ്. അപ്പൊ അതാണ് ഇറാൻ ആക്രമിച്ചത്. അങ്ങനെ ഇറാന്റെ ഭാഗത്തുനിന്നുള്ള അറ്റാക്ക് ഖത്തർ നേരിട്ടു. ഇനി ഖത്തർ ചെയ്യുന്ന വേറൊരു കാര്യം, ലോകത്ത് നിരോധിക്കപ്പെട്ട പല സംഘടനകളുണ്ട്, നിരോധിക്കപ്പെട്ടിരുന്ന പല തീവ്രവാദ ഗ്രൂപ്പിലുള്ള സംഘടനകളുണ്ട്. ഇപ്പൊ താലിബാൻ, ഹമാസ്, ഇതിൻ്റെ എല്ലാം പലപ്പോഴും റെപ്രസെൻറ്റേറ്റീവ്സിന് ഖത്തറിൽ വളരെ അഭയം കിട്ടും. അവർക്ക് 5 സ്റ്റാർ ഫെസിലിറ്റി ജീവിക്കാനുള്ള ഒരു സൗകര്യം ഖത്തർ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഖത്തറിന്റെ ഫണ്ടിങ് പല രാജ്യങ്ങളിലെയും യുദ്ധം കൂടുതൽ ദുരിതമാക്കുന്നുണ്ട്. ഇപ്പൊ സിറിയ അടക്കമുള്ള രാജ്യങ്ങളിൽ കൂടുതൽ ദുരിതമാണ് ഖത്തർ ഉണ്ടാക്കുന്നത്. അതിപ്പോ സിറിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഖത്തർ ഫണ്ടിങ്ങിന് യുദ്ധം നടന്ന ലിബിയ ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, ഈ രാജ്യങ്ങൾ തകർത്തതിൽ എങ്ങനെയാണോ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പങ്കുള്ളത്, അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽ രാജ്യമായ ഖത്തറിനും പങ്കുണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള അഭയാർത്ഥികളൊന്നും ഖത്തർ അങ്ങനെ സ്വീകരിക്കാറില്ല. ഖത്തർ പൊതുവെ വളരെ ക്ലോസ് രാജ്യമാണ്. അവർ അഭയാർത്ഥികളൊന്നും സ്വീകരിക്കാറില്ല. പക്ഷെ അവരുടെ ചാനൽ വളരെ ആക്റ്റീവാണ്. അവർ ഫണ്ട് ചെയ്യുന്ന അൽ ജസീറ അടക്കമുള്ള ചാനലുകൾ അഭയാർത്ഥി വിഷയങ്ങളിൽ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും തന്നെ വിമർശിക്കാറുണ്ട്. അത് യൂറോപ്യൻ രാജ്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യ ആയിക്കോട്ടെ. അപ്പൊ അവരുടെ ഈ ആക്ടിവിസം ഈ അൽ ജസീറയോടൊക്കെ പല മേഖലയിലെ രാജ്യങ്ങൾക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. ഇപ്പൊ സൗദി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇറാഖ് ആയിക്കോട്ടെ, UAE ആയിക്കോട്ടെ, ഇസ്രായേൽ ആയിക്കോട്ടെ, ഇവർക്കെല്ലാം ഖത്തറിന്റെ ഈ അൽ ജസീറയെ പ്രൊമോട്ട് ചെയ്യുന്നതും അൽ ജസീറ ഈ രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും ക്രിട്ടിസൈസ് ചെയ്യുന്നതൊക്കെ ഇവർക്ക് വളരെ എതിർപ്പുണ്ട്. അപ്പൊ ഖത്തറിന് മേലെ സൗദി ഉപരോധം വെച്ചപ്പോൾ ഇതിലെ പല രാജ്യങ്ങളും ചേർന്നിരുന്നു. കുറച്ച് കൊല്ലങ്ങൾക്ക് ശേഷം ഉപരോധം മാറി. ഇപ്പൊ ഖത്തർ ഹമാസിനെ കാര്യമായിട്ട് ഫണ്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഹമാസ് നേതാക്കളൊക്കെ ഖത്തറിലാണ് വളരെ ആഡംബര ജീവിതം നയിക്കുന്നത്. അതാണ് ഇസ്രായേലിന് ഖത്തറിനോട് ദേഷ്യം വരാനുള്ള കാരണം. അപ്പൊ ഒരു ഭാഗത്ത് ഖത്തറാണ് ഈ ചർച്ചകളൊക്കെ നടത്താനുള്ള വേദി. പക്ഷേ മൊസാദ് ഖത്തറിൽ കയറി അടിക്കാനുള്ള കാര്യം അതാണ്.
അങ്ങനെ ഖത്തറിന്റെ ഒരു പോളിസി നോക്കുവാണെങ്കിൽ സ്വയം രീതിയിൽ അവർ സാമ്പത്തികമായിട്ട് വളരെ മുന്നേറിയിരിക്കുന്ന വളരെ നല്ല ജീവിത നിലവാരമുള്ള ഒരു രാജ്യമാണ്. എന്നാൽ അവരുടെ പ്രവൃത്തികൾ പല ഭാഗത്തും തീവ്രവാദത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നുണ്ട്, ആഭ്യന്തര യുദ്ധങ്ങൾ കൂട്ടുന്നുണ്ട്. അപ്പൊ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെയുള്ള അവരുടെ വിദേശ നയമാണ് അവരുടെ രാജ്യത്തിന് മേൽ പല ഭാഗത്തുനിന്ന് ഇപ്പൊ അമേരിക്കയായിട്ട് കൂടുതൽ ബന്ധം വെച്ചാലും അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള ഹമാസ് അടക്കമുള്ള സംഘടനകളായിട്ട് കൂടുതൽ ബന്ധം വെച്ചാലും മേഖലയിലെ യുദ്ധങ്ങൾ അങ്ങോട്ടും ചെല്ലാം. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.